നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചിതറ ഗവൺമെന്റ് HSSൽ വെച്ച് നടന്ന സബ് ജില്ലാ കലോത്സവത്തിൽ കടയ്ക്കൽ കുറ്റിക്കാട് CP HSSലെ കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാമ്പ്യന്മാരായി. ഇന്ന് നടന്ന ഘോഷയാത്രയുടെ പ്രസക്ത ഭാഗങ്ങൾ.
ഇതാ ചടയമംഗലം ഉപജില്ലാ കലോത്സവത്തിൽ ബെസ്റ്റ് സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഗ്രാമവിശുദ്ധിയിലെ അക്ഷര ജ്യോതിസായ കുറ്റിക്കാട് CP higher secondary school. ഈ സ്കൂളിന് മികച്ച വിജയം സമ്മാനിച്ച കുട്ടികൾക്കും കലവറയില്ലാത്ത പിന്തുണ നൽകുന്ന രക്ഷിതാക്കൾക്കും ബഹുമാന്യരായ നാട്ടുകാർക്കും ഒരായിരം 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 നന്ദി. ആത്മാഭിമാനത്തോടെ ഇതാ ഈ വഴിത്താരയിലൂടെ സിപിയുടെ ചുണക്കുട്ടികൾ ഇതാ ആവേശോജ്വലമായി കടന്നു വരികയായി. നാടിന് അഭിമാനമായി മാറിയ മാതൃകാ വിദ്യാലയം CP higher secondary school Kuttikkad. പഠന പഠനാനുബന്ധ മേഖലകളിലുള്ള.
CPHSSനെ സംബന്ധിച്ച്, CP higher secondary സ്കൂളിനെ സംബന്ധിച്ച് ഇത് വളരെ അഭിമാനകരമായ നിമിഷമാണ്. ഞങ്ങളെ സംബന്ധിച്ച് കൊല്ലം ജില്ലയിൽ ഞങ്ങൾ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ട് ഒരാഴ്ചയാകുന്നേ ഉള്ളൂ. ആ സന്തോഷത്തിന് ഇരട്ടി പകരുന്ന ഒരു നേട്ടമാണ് ഞങ്ങൾക്ക് ഇന്ന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ചടയമംഗലം സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി ഞങ്ങളുടെ സ്കൂള് 497 പോയിന്റ് നേടി നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്ന് പറയുന്നത് ഞങ്ങളെ സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. അതിന് പിന്നിൽ എൻ്റെ ഈ ചുണക്കുട്ടികളാണ്. അതിന് കരുത്ത് പകരുന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളാണ് എൻ്റെ പിന്നിലുള്ള അധ്യാപകർ. അതിന് ഏറ്റവും പിന്തുണ, അതിനൊപ്പം എന്നോടൊപ്പം നിൽക്കുന്ന PTA, നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജ്മെന്റ്, ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് CP higher secondary school ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ വർഷം വളരെ ചെറിയ ബുദ്ധിമുട്ടുകൾ മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട, വളരെ ചെറിയ പോയിന്റുകൾക്ക് നഷ്ടപ്പെട്ട ഈ നേട്ടം ഞങ്ങൾക്ക് കൊയ്യാൻ സാധിച്ചെങ്കിൽ നമുക്ക് തുടർന്നും വലിയ നേട്ടങ്ങൾ സാധിക്കുവാൻ അക്കാഡമിക് മേഖലയിലും പാഠ്യേതര മേഖലയിലുമെല്ലാം മികച്ച നേട്ടം നേടുവാൻ എൻ്റെ ഈ കുഞ്ഞുങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. അത് ഞങ്ങൾ നേടുക തന്നെ ചെയ്യും. ഹയർ